നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രചോദനം വരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് നിങ്ങളുടെ മൈൻഡിലുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ആ ഒരു ഐഡിയയൊക്കെ ആയിട്ട് മുന്നോട്ട് വരിക. സ്വന്തമായിട്ടൊരു ഏണിങ്സ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം നമുക്ക് പല സാഹചര്യത്തിലും ക്യാഷിന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ബിസിനസ് ഐഡിയാസൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ തോറ്റു പോകുമെന്നുള്ള ചിന്താഗതിയൊന്നും വേണ്ട. കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് വലിയ വലിയ തുകകളല്ലെങ്കിൽ പോലും നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ സാധിക്കാനുള്ള ഒരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യുന്ന വർക്കിനോടൊരു ആത്മാർത്ഥത നമുക്ക് ഉണ്ടായാലും മതി. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുള്ളവർ ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ ഇറങ്ങുക. നിങ്ങളുടെ മൈൻഡിൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. വെറുതെ അതിന് വേണ്ടിയിട്ട് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെറുതെ ടൈം വേസ്റ്റ് ആക്കരുത്. അപ്പം നമ്മുടെ ഡെക്കോറും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് പ്രയോജനപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ചെറിയ ചെറിയ ഗിഫ്റ്റ് ബോക്സുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു നൈസ് ഐഡിയ ആണ്. വീട്ടിലിരിക്കുന്നവർക്കൊക്കെ സിമ്പിളായിട്ട്, ഇനി കുഞ്ഞു കുട്ടികളുടെ പേര് പറഞ്ഞിട്ട് വെറുതെ ടൈം പറയ കളയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കിതാ ഇതേപോലുള്ള കാര്യംസൊക്കെ ചെയ്യുന്നതിന് വളരെ ടൈമൊന്നും വേണ്ട, പക്ഷെ കുറച്ച് ഒന്ന് യാത്ര ചെയ്യേണ്ടി വരും ഇതൊക്കെ കളക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഏണിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്കിത് വിഷുവിൻ്റെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് നമ്മൾ കൂടുതലും ഗോൾഡൻ കളറാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. പക്ഷെ ഗോൾഡൻ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് സംഭവം. അപ്പോൾ ഇതിനെതാ ഇതേപോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ മുകളിലത്തെ കോട്ടിങ് കളഞ്ഞാൽ മതി. ചിലർക്കൊക്കെ അതറിയില്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഗോൾഡൻ കളർ ബോക്സ് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ബോക്സ് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊരു ആനിവേഴ്സറീൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയയും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ വിറ്റിട്ട് നിങ്ങൾക്ക് ചെറിയ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മടിയൊന്നും കൂടാതെ മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഇനിയും ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റ് ഐറ്റമായിരുന്നു അത്. പിന്നെ ഇത് നമ്മൾ ഡെലിവറി ചെയ്യാനായിട്ട് പോവാണ്. ഡെലിവറി ചെയ്തിട്ട് വന്നിട്ട് നമ്മളൊരു കേക്ക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് ആ ഒരു കേക്ക്. ഈ ഒരു സ്പൂൺ കൊണ്ടാണ് കേട്ടോ ആ ഒരു കേക്കിനെ നമ്മൾ ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഒരു സ്പൂൺ ഉണ്ടെങ്കിലും നമുക്ക് കേക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ.
അപ്പം ഇതൊരു പുതിയ, പുതിയതല്ല, കുറേ പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു ടിപ്പാണ്. നമ്മൾ ഗോൾഡൻ ഡസ്റ്റിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് അപ്പോൾ ഏതൊരു ഷേപ്പിലുള്ള സാധനമാണെങ്കിലും നമുക്ക് ചോക്ലേറ്റ് കേക്കിലൊക്കെ ഇതാ ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നോക്കൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസൈൻ സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ചെയ്ത് നോക്കാം. അപ്പോൾ ഹാർട്ടൊക്കെ ഹാർട്ട് ഷേപ്പൊക്കെ നമുക്ക് ഇതേപോലെ ഡസ്റ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവനൊന്ന് തണുക്കാനായിട്ടിരിക്കട്ടെ. പിന്നെ അടുത്ത പരിപാടി നമുക്ക് അടുത്ത കേക്ക് ചെയ്യലാണല്ലോ. അപ്പോൾ ആ ഒരു കേക്ക് കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നെക്സ്റ്റ് കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബേബി ബോയ്ക്ക് വേണ്ടിയിട്ടാണ്. മൂന്ന് വയസ്സുള്ള ഋതു ബേബിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു കാർട്ടൂൺ പിക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് കേക്കിനെ ഒന്ന് സിമ്പിളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ ചെയ്യാൻ അറിയാത്തവർക്ക് ഇതേപോലെ കേക്ക് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കിഡ്സിനൊക്കെ ഇതാ ഈ ഒരു തീമാണ് കേട്ടോ ഇപ്പോൾ ഇഷ്ടം. പിന്നെ ഒരു വാഞ്ചോ കേക്ക് ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ ടൈം കിട്ടാറില്ല. അപ്പം അങ്ങനെയുള്ളത് ഫൈനലി പറ്റിയാലൊരു ഫോട്ടോ എടുത്ത് വിടാറാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബിസിനസ് ഐഡിയാസ് ഇഷ്ടപ്പെട്ടവർ, അതല്ല നിങ്ങൾക്കൊരു പ്രയോജനമായിട്ട് തോന്നിയവർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം കേക്കിൻ്റെയൊക്കെ ഗിഫ്റ്റിൻ്റെയൊക്കെ ഫോട്ടോസ് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് മുട്ട വാങ്ങിക്കാൻ പോകണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിൽ പോയി. അതിനുശേഷം നമ്മൾ പള്ളിശ്ശേരിക്കിലേക്കൊരു വർക്ക് നോക്കാൻ പോകണമായിരുന്നു. നമ്മൾ ആ ഒരു വീട്ടിലെത്തി വർക്കിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്ന പ്ലേസൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇതേപോലെ തിരിച്ചു വരുന്ന വഴിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ടീ കുടിക്കാൻ കയറിയിട്ടുണ്ട്. കാരണം പള്ളിശ്ശേരിക്കൽ വരുമ്പോൾ ഈ ഒരു ഷോപ്പിൽ കയറൽ നിർബന്ധമാണ് കേട്ടോ. ഇവിടെ മുട്ട ബജിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇവിടെ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇവിടുത്തെ മുട്ട ബജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു ഫുള്ള് എഗ്ഗ് ഇട്ടിട്ടാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പം അത് ഭയങ്കര ടേസ്റ്റാണ് സംഭവം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ടീ കുടിച്ചിട്ട് പിന്നെ അവിടുന്ന് ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഓട്ടവും ഡെലിവറിയും ഒക്കെ ഇത്രയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ദിവസം കാണാം. അപ്പോൾ thank you, thank you so much.